ഹരേ കൃഷ്ണ, സർവം കൃഷ്ണാർപ്പണമസ്തു. ഈ വർഷത്തെ കർക്കിടക വാവുബലിക്ക് ഗുരുവായൂരും ഒരുങ്ങിയിട്ടുണ്ട്. ഗുരുവായൂർ ദേവസ്വം കീഴേടമായ നെന്മിനി ശ്രീ ബലരാമ ക്ഷേത്രത്തിൽ കർക്കിടക വാവുബലി തർപ്പണത്തിന് ഒരുക്കങ്ങൾ പൂർത്തിയായിരിക്കുകയാണ്. കർക്കിടക വാവുബലി ദിനത്തിൽ ശനിയാഴ്ച ഭക്തർക്ക് സുഗമമായ ബലിതർപ്പണത്തിന് സൗകര്യങ്ങൾ സജീവമായി ഒരുക്കിയിട്ടുണ്ട്. ബലിതർപ്പണത്തിന് മുൻകൂർ രസീത് ഷീട്ടാക്കാനും സൗകര്യമുണ്ടാകുന്നതാണ്. പുലർച്ചെ 4 മണി മുതൽ ഭക്തർക്ക് ബലിതർപ്പണം നടത്താം. പുലർച്ചെ 3 മണി മുതൽ ബലിതർപ്പണത്തിന് ഷീട്ടാകാൻ ടിക്കറ്റ് കൗണ്ടറുകൾ തുറന്നു പ്രവർത്തിക്കുന്നതാണ്. മാത്രമല്ല, ബലിതർപ്പണത്തിനെത്തുന്ന ഭക്തജനങ്ങൾക്ക് ലഘുഭക്ഷണം നെന്മിനി ക്ഷേത്രത്തിൽ നൽകാനും ഗുരുവായൂർ ദേവസ്വം സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിന് കിഴക്ക് ഗുരുവായൂരിൽ നിന്ന് 4 കിലോമീറ്റർ അകലെയാണ് നെന്മിനി. 500 മീറ്റർ വീതിയിൽ രണ്ട് ചെറിയ ക്ഷേത്രങ്ങളാണ് ഇവിടെയുള്ളത്. ശ്രീ ബലരാമനും അയ്യപ്പനുമാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. നെന്മിനി മനയുടെ കീഴിലായിരുന്ന ഈ ക്ഷേത്രങ്ങൾ പിന്നീട് ഗുരുവായൂർ ദേവസ്വത്തിന് കൈമാറുകയായിരുന്നു. നെന്മിനി ശ്രീ ബലരാമ ക്ഷേത്രത്തിൽ എല്ലാ വർഷവും അഷ്ടമിരോഹിണി, പ്രതിഷ്ഠാദിനം, വൃശ്ചികപൂജ എന്നിവ ആഘോഷിക്കാറുമുണ്ട്.